കോട്ടയം വെസ്റ്റ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ കെ രാജേഷിനെ കാണാതായെന്ന് പരാതി. അയർക്കുന്നം പോലീസ് സംഭവത്തിൽ കേസെടുത്തു. അതേസമയം രാജേഷ് ജോലി സംബന്ധമായ മാനസിക സമ്മർദ്ദം നേരിടുന്നതായും കുടുംബം. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, കോട്ടയം വെസ്റ്റ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ആണ് കെ രാജേഷ്. അദ്ദേഹത്തെയാണ് കാണാതായത്. ഇപ്പോൾ ആ, പതിനാലിന് പതിനാലിന് രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. പിന്നീട് കാണാനില്ല എന്നാണ് ഇപ്പോൾ കുടുംബം നൽകിയിരിക്കുന്ന പരാതി. അദ്ദേഹത്തിന് ജോലി സംബന്ധമായിട്ടുള്ള ചില സമ്മർദ്ദങ്ങൾ നേരിട്ടതായും ആ, പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി സമയം ആ, ലീവ് ചോദിച്ചപ്പോൾ, അവധി ചോദിച്ചപ്പോൾ നൽകിയില്ല എന്നായിരുന്നു ലഭിച്ചിരിക്കുന്ന ആ, ആ, വിവരം. അതിന്റെ ചില മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ജോലിയിൽ ആ, അദ്ദേഹത്തിന് ചില ആ, ആ, ചില മെമ്മോയും അവർക്ക് ലഭിച്ചിരുന്നു എന്നൊക്കെ ക- പറയുന്നുണ്ട്. അത്തരത്തിലുള്ള വലിയ ആ, രീതിയിലുള്ള സമ്മർദ്ദം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതിനാലായിരിക്കും ആ സമ്മർദ്ദം നിലനിൽക്കുന്നതിനിടെയാണ് കാണാതായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തം വാഹനത്തിലാണ് പോയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ടൊയോട്ടോ വാഹനം ആ, അദ്ദേഹത്തിൽ, ക്ഷമിക്കണം, ഇന്നോവ വാഹനത്തിൽ അദ്ദേഹം ആ, പോയിരിക്കുന്നു എന്നാണ് ആ, പറയുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസ് ആ, ആ, പോലീസിനെതിരെ പോലീസ് ആ, പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആ, ബന്ധുക്കൾ. അയർക്കുന്നം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി. കോട്ടയം വെസ്റ്റ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ കെ രാജേഷിനെ കാണാതായെന്ന് പരാതി. അയർക്കുന്നം പോലീസ് സംഭവത്തിൽ കേസെടുത്തു. അതേസമയം രാജേഷ് ജോലി സംബന്ധമായ മാനസിക സമ്മർദ്ദം നേരിടുന്നതായും കുടുംബം അറിയിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ അയ്യപ്പൻ.